പാണ്ഡവരെ, നിങ്ങളൊക്കെ സ്നേഹം കൊണ്ട് നിരന്തരം കൃഷ്ണനെ സ്മരിച്ചിട്ടാണ് മുക്തരാവുന്നത്. ഭക്തിയാ വയം. ഞങ്ങളാവുന്ന മഹർഷിമാർക്ക് ഭക്തിമാർഗമാണ് പറ്റുക. അപ്പോൾ എന്താ ഇങ്ങനെ പല മാർഗം? അത് ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ചാണ്. എല്ലാവർക്കും ഭഗവാനോട് ദേഷ്യപ്പെടാൻ പറ്റുമോ? എല്ലാവർക്കും ഭഗവാനെ പ്രേമിക്കാൻ പറ്റുമോ? അല്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, അവരവരുടെ മനസ്സംസ്കാരം അനുസരിച്ചിട്ട്. ചുരുക്കത്തിൽ ഏതെങ്കിലും പ്രകാരത്തിൽ മനസ്സ് ഭഗവാനിലേക്ക് തിരിച്ചുവിടൂ, ഭഗവാന്റെ സ്മരണ കൊണ്ട് മനസ്സ് നിറയ്ക്കൂന്നാ. അങ്ങനെ സാധിച്ചതുകൊണ്ടാണ് ശിശുപാലനിപ്പം മോക്ഷം കിട്ടിയത്. 3 ജന്മമായിട്ട് വിദ്വേഷത്തോടെ ഭഗവാനെ അല്ലാണ്ട് വേറൊന്നിനെയും ഇവന് ഓർമ്മിക്കലുണ്ടായില്ല. വേട്ടാളൻ്റെ പുഴു വേട്ടാളനെ തന്നെ ധ്യാനിച്ച് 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 ആ പ്യൂപ്പ സ്റ്റേറ്റ് കഴിയുമ്പോൾ അത് വേട്ടാളനായി മാറും. ഇതുപോലെയാണ് അത്രയും നിരന്തരമായ ഭഗവത് സ്മരണയാണ് ധ്യാനം. ആ ഭഗവത് സ്മരണ കൊണ്ട് ആ മനസ്സിലെ എല്ലാ മാലിന്യങ്ങളും പോകുമ്പോൾ ജീവഭാവം വിട്ട് ദേഹാഭിമാനം വിട്ട് ആത്മഭാവം കൈവരുന്നു ആ ജീവന്. ഹിരണ്യാക്ഷൻ വരാഹമൂർത്തിയുടെ കൈകൊണ്ട് മരിച്ചു എന്നുള്ള വർത്തമാനം കേട്ടത് ഹിരണ്യകശിപുവിന് സഹിക്കാനാവാത്ത ദേഷ്യം വന്നു. ഇന്ദ്രന് വേണ്ടിയിട്ടാണ് ഈ വിഷ്ണു വേഷം മാറി മായാവിയായി വിഷ്ണു ഈ വരാഹരൂപം സ്വീകരിച്ച എൻ്റെ അനുജനെ കൊന്നത് എന്ന്. അതുകൊണ്ട് ആ വിഷ്ണുവിനെ കൊന്നല്ലാതെ എനിക്ക് സമാധാനമില്ല എന്നാണ്. അസുരന്മാരെ മുഴുവൻ വിളിച്ചു വരുത്തി, അസുര സൈന്യം മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ മുമ്പിൽ കയറി നിന്നുകൊണ്ട് വലിയ പ്രതിജ്ഞയൊക്കെ ചെയ്തു. ദേവപക്ഷപാതിയായ വിഷ്ണു ഒരു കാരണവും കൂടാതെ എൻ്റെ അനിയനെ ചതിപ്രയോഗത്തിലൂടെ കൊന്നേക്കണു. നിങ്ങളെല്ലാം വിവരം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് ആ വിഷ്ണുവിനെ കൊന്നല്ലാതെ എനിക്ക് സമാധാനമില്ല. ഒരു വലിയ ശൂലൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, മച്ഛൂല ഭിന്നഗ്രീവസ്യ ഭൂരിണ രുദ്രേണ വൈ രുദ്രപ്രിയം തർപ്പയിഷ്യേ ഭ്രാതരം മേഘതവ്യഥ. രക്തപ്രിയനായ എൻ്റെ അനുജനെ എനിക്ക് സന്തോഷിപ്പിക്കണമെങ്കിൽ വിഷ്ണുവിനെ കണ്ടുപിടിച്ച് ഈ ശൂലം ഞാൻ ആ വിഷ്ണുവിൻ്റെ മാറിൽ കുത്തിയിറക്കും. എന്നിട്ടോ ആ വിഷ്ണുവിൻ്റെ മാറിൽ നിന്നുയരുന്ന ചൂട് രക്തം കൊണ്ട് ഞാൻ അനുജന് തർപ്പണം ചെയ്യും. എന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ. പക്ഷേ വിഷ്ണുവിനെ കൊല്ലാൻ എളുപ്പമല്ല. വിഷ്ണുവിൻ്റെ ശക്തി സനാതനധർമ്മത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സനാതനധർമ്മത്തെ മുഴുവൻ നശിപ്പിക്കണം.